നമുക്കിപ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും എത്ര നല്ല കീബോർഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചില സമയത്ത് ടൈപ്പ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം കുറേ എന്തെങ്കിലും എഴുതണമെങ്കിൽ, ഒരു കഥയൊക്കെ എഴുതുന്ന ആളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പാട്ട് എഴുതുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒക്കെ കുറേ എഴുതേണ്ടാവും. അതുപോലെ നമുക്ക് കുറേ ഉള്ളൊരു മെസ്സേജ് എഴുതണമെങ്കിൽ ഇതിനൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും, ബുദ്ധിമുട്ടാണ് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തെടുക്കാൻ. നമ്മൾ ഉപയോഗിക്കുന്ന കീബോർഡിൽ വോയിസ് ടൈപ്പിങ്ങിനുള്ള മൈക്കുണ്ട്. എന്നാൽ voice typing നമ്മൾ ചെയ്യുന്നേരം വളരെ സ്പീഡിലൊക്കെ പറഞ്ഞാൽ അത്ര ക്യാച്ച് ചെയ്യല, കറക്റ്റായിട്ടൊന്നും കിട്ടുകയില്ല. ഇങ്ങനെയുള്ള സമയത്ത് കുറേ എഴുതേണ്ടി വരും. ഞാനെന്താ ചെയ്യുന്നതെന്നറിയോ? ഇപ്പം വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് അയക്കണം, ഈ ചാറ്റിലേക്ക് ഒരു ലോങ് മെസ്സേജ് അയക്കണം. ഞാൻ എന്ത് ചെയ്യുന്നത്? ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്. ഈ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ എനിക്ക് പറയേണ്ടത് പറയും. അവിടെ നിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഇതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടോ? ഞാനിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നത് തീർത്ത് അതിൽ ടൈപ്പ് ആയിക്കോളും. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞേക്കുന്നത്. ഇപ്പം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇനി ഞാൻ ഇതിൽ എത്ര സ്പീഡിൽ പറഞ്ഞാലും ഇത് എനിക്ക് എഴുതി തരും. ഇവിടെ നിന്ന് ലോങ് പ്രസ് ചെയ്ത് നമുക്ക് ഇത് കോപ്പി ചെയ്യാം. ബാക്ക് ചെയ്ത് എന്തിനാണെന്നറിയോ? ഞാൻ പറയുന്ന അതിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് കാണാം ഞാൻ ആ പറഞ്ഞത് കറക്റ്റായിട്ട് അക്ഷരത്തെറ്റില്ലാണ്ട് അതിൽ ടൈപ്പായി വന്നിക്ക്. ഇനി നമുക്ക് അതൊന്നിച്ച് സെലക്ട് ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ കണ്ടോ ഞാൻ പേസ്റ്റ് ചെയ്ത് കണ്ടോ, അവിടെ ഞാൻ എഴുതിയത് ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ ഒരക്ഷരത്തെറ്റില്ലാണ്ട് ഇവിടെ വന്നിക്ക്. ഒന്ന് ഇരുപത്തിനാലിന് ശേഷം അത് അതിന് മുമ്പ് നമ്മൾ ഏത് ടൈമാണോ പറയുന്നത് ആ പറയുന്ന ടൈം അതിലുണ്ടാവും കേട്ടോ. അതിന് മുമ്പ് അതിലുള്ളത് ഡിലീറ്റ് ചെയ്യാത്തത് കൊണ്ട് അതും കൂടി പേസ്റ്റ് ചെയ്തിൽ വന്നിക്ക്. ഇതൊക്കെ ടൈപ്പ് ചെയ്യുന്ന നേരം അല്ലെങ്കിൽ സംസാരിക്കുന്ന നേരം അതിന് മുമ്പ് ഏതെങ്കിലും ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്താൽ നമുക്ക് ഒന്നിച്ച് സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ ആവശ്യമുള്ള ഭാഗം മാത്രം നമുക്ക് കോപ്പി ചെയ്തെടുക്കാം. ഇതൊക്കെ ചെയ്യാൻ നമുക്കെന്താ ചെയ്യേണ്ടത്? ഇതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ഐക്കൺ ഇവിടെ വരണ്ടേ, അത് നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് ചെയ്യണം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയാൽ അതിൽ ആക്സസിബിലിറ്റി സെറ്റിങ്സ് എടുക്കുക. ആക്സസിബിലിറ്റി എന്നുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എടുക്കുക. ഈ ആപ്ലിക്കേഷൻ്റെ പേര് അതിൽ കാണിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിത് ഓൾറെഡി ഓൺ ആക്കിയിട്ടതാണ്. അത് ഓഫാക്കിയാൽ കണ്ടോ, ഓഫാക്കിയാൽ ആ ഐക്കൺ അവിടെ നിന്ന് പോയി. ജസ്റ്റ് അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഓണാക്കുന്നേരം ഒരു പോപ്പപ്പ് വരും, അവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ആ ഐക്കൺ വീണ്ടും അവിടെ വന്ന്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പറയേണ്ടിയ പറയാം, കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. പക്ഷേ ഇതിൽ വേറെ ഒന്നുണ്ട്, നമുക്ക് മലയാളം വേണ്ടേ? ഇതിൽ ഡീഫാൾട്ടായിട്ട് മലയാളം ഉണ്ടാകില്ല, ഇംഗ്ലീഷ് ഉണ്ടാകുക. അതെങ്ങനെയാ ചെയ്യുക? അതൊന്ന് എടുക്കട്ടെ. ഇതിനിവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മോർ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് മോർ സെറ്റിങ്സിൽ പ്രൈമറി ലാംഗ്വേജ്, സെക്കൻഡറി ലാംഗ്വേജ്, ഈ രണ്ട് ലാംഗ്വേജ് ഉണ്ട്. പ്രൈമറി ലാംഗ്വേജ് ഇംഗ്ലീഷിൽ ഉണ്ടാകുക ഡീഫാൾട്ടായിട്ട്, അത് അവിടെ തന്നെ കിടക്കട്ടെ. സെക്കൻഡറി ലാംഗ്വേജ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയാളമല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഭാഷയാണ് വേണ്ടതുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഏത് ഭാഷയിലാണോ സംസാരിക്കേണ്ടത് ആ ഭാഷ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സംസാരിക്കുന്നത് ആ സെലക്ട് ചെയ്ത ഭാഷയിലേക്ക് വന്നോളൂ ഓട്ടോമാറ്റിക്കായിട്ട്. അടിപൊളിയല്ലേ? ഇനി ഇതിൽ കീബോർഡ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കീബോർഡ് ഓപ്ഷൻ ഇതാ ഇവിടെ ഉണ്ട്. കീബോർഡ് ഉപയോഗിക്കണേ കീബോർഡ് ഉപയോഗിക്കാം. സംഭവം ഏതായാലും ഇത് അത് ഓപ്പൺ ആക്കി വെച്ച് പറയുന്ന നേരം പറയുന്നത് തീർത്ത് അതിലും ടൈപ്പാകുന്നത് അതാണൊരു ബുദ്ധിമുട്ട് ഇന്ന്. അതെന്താ ആട്ടെ, നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട സമയത്ത് വളരെ ഉപകാരമുള്ള നല്ല അടിപൊളി ഒരു സംഭവമാണ് ഈ ആപ്ലിക്കേഷൻ. മുമ്പ് നമ്മൾ ഇതിനെ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിക്ക് അതിനെക്കാട്ടിലും വളരെ ഫാസ്റ്റായിട്ട് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നു. അത് തന്നെയല്ല, ടൈപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിനെ പറ്റി നല്ല കീബോർഡിനെ പറ്റിയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ പിന്നെയും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കട്ടോ. അപ്പോൾ നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.